Taj Bangod ആണ്. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ കുട്ടികളുടെ സംഘടനയായ എം എസ് എഫിനെ, എം എസ് എഫിന്റെ നേതാവിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐയുടെ നേതാവിനോടാണ് പറയാനുള്ളത്. പണ്ട് നിങ്ങൾ വല്യാപ്പമാർ ഈ പാർട്ടി നാടിനാപത്താണെന്നും പറഞ്ഞ് ഈ പാർട്ടിനെ നിരോധിക്കണമെന്നും പറഞ്ഞ് സുപ്രീം കോടതി വരെ പോയി. അന്ന് കോടതി പറഞ്ഞൊരു വാക്കുണ്ട്, രാഷ്ട്രീയ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് എഴുതി വെക്കാൻ പറ്റിയ വാക്കാണ്. ഇന്ത്യയുടെ ജനാധിപത്യ രീതികൾ എല്ലാം ഉൾക്കൊണ്ടാണ് മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അന്ന് നിങ്ങൾക്കതിനെ നിരോധിച്ച് വിടാൻ പറ്റിയിട്ടില്ല. ഞങ്ങളെ കുട്ടികളാണ് എം എസ് എഫ് എന്ന് പറയുന്നത്. ഞങ്ങളിൽ നിന്ന് പഠിക്കുന്നതാണ് അവർ. എങ്ങനെയാണ് ജനാധിപത്യം, എങ്ങനെയാണ് മതസൗഹാർദ്ദം കൊണ്ടുപോകണം എന്ന് പഠിച്ചിട്ടാണ് എം എസ് എഫിന്റെ ഓരോ കുട്ടികളും വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പറയാൻ, നിങ്ങൾക്ക് അത് മനസ്സിലാവാൻ ഏഹ്, മനസ്സിലാവാനുള്ള ഒരു ഇത് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ നേതാക്കന്മാർ എന്തെങ്കിലും പിന്നെ ബുദ്ധിമുട്ട് ഘട്ടങ്ങളിൽ മുഴുവനും നിങ്ങളുടെ നേതാക്കന്മാരുടെ വായിൽ നിന്ന് മുഴുവനും വരുന്നത് വർഗീയ വർഗീയങ്ങളാണ്. ഒരു ചില സമയങ്ങളിൽ ശശികലയേക്കാളും മുകളിലാണ് നിങ്ങളുടെ ഓരോ നേതാക്കന്മാരും വർഗീയ വിഷയങ്ങൾ ചീറ്റുന്നുള്ളത്. അങ്ങനെയുള്ള നേതാക്കന്മാരുടെ ശിഷ്യന്മാരായ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഇതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കുട്ടികളടുത്ത്, ഞങ്ങൾ എം എസ് എഫിന്റെ കുട്ടികളുടെ അടുത്തേക്ക് നിങ്ങൾ വർഗീയം പറഞ്ഞ് ചുരണ്ടാൻ വരരുത് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ എം എസ് എഫിന്റെ എസ് എഫ് ഐയുടെ ഓരോ നേതാക്കന്മാരും ഉള്ള വായിൽ നിന്ന് വന്ന വർഗീയ വിഷയങ്ങൾ ഞങ്ങൾക്ക് ഓരോന്നായിട്ട് എണ്ണി പറയേണ്ടി വരും. അതുകൊണ്ട് തരത്തി പോയിട്ട് കളിക്കട ചക്ക.